അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്റെ ഈ വോയിസ് കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഞാൻ ആരെന്നോ എവിടെയെന്നോ പറയുന്നതിലുപരി ഞാൻ എന്ത് പറയുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണം ചെയ്യും എന്നുള്ളതാണ് ഈ വോയിസിന് ആധാരം. അതായത് ഈ വോയിസ് നിങ്ങൾ കേട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന ഒരു പ്രതിഫലം അത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങളിൽ പലരെയും പോലെ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നമ്മളുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോകുന്ന തെറ്റുകൾ, അതായത് നമ്മുടെ ഫർള നമസ്കാരങ്ങളും നോമ്പും മറ്റ് ഇബാദത്തുകളും ചെയ്യുന്ന കൂട്ടത്തിൽ മ്യൂസിക്കുള്ള പാട്ടുകൾ കേൾക്കുകയും സിനിമകള്, സീരിയല്, മറ്റ് ടി വി പ്രോഗ്രാമുകള് നമുക്കെന്തൊക്കെ കാണാൻ പറ്റും എന്തൊക്കെ കാണാൻ പറ്റില്ല എന്ന് വേർതിരിച്ച് അറിഞ്ഞിട്ട് പോലും ഇതൊന്നും ഒരു വലിയ തെറ്റല്ല എന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് എനിക്കറിയാൻ സാധിച്ചു. അത് നിങ്ങളോടൊന്ന് പങ്കുവെക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വോയിസ് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. ഒരു കാലത്ത് എനിക്കും തോന്നിയ ഒരു തെറ്റിദ്ധാരണയാണ്, അതായത് എന്താണ് അതിലൊരു തെറ്റുള്ളത്, ഹബീബ റസൂലിന്റെ മദ്ഹ് ഗാനങ്ങളും മറ്റും കേൾക്കുന്നതിൽ എന്താണ് അതിലൊരു തെറ്റുള്ളത് എന്ന്, അതിന് മ്യൂസിക് ഉണ്ടാകുമ്പോൾ അത് ഹറാമാണെന്ന് ആ കാലത്ത് എനിക്ക് അറിയാൻ സാധിച്ചില്ല. പക്ഷെ പിന്നീട് അതിന്റെ ഗൗരവം മനസ്സിലായപ്പോൾ അത് പാടെ നിർത്താനും അത് നിർത്തിയതിന് ശേഷം എന്താണ് ഗുണം കിട്ടിയത് എന്ന് അതായത് എന്റെ ജീവിത ശൈലിയിലും തഖ്വയിലും മറ്റും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് അത് എന്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ മഹാനായ ഉസ്താദ് സിംസാർ ഹുദവിയുടെ മ്യൂസിക്കിൽ നിന്ന് ഖുർആനിലേക്ക് എന്നുള്ള ആ ഒരു പ്രഭാഷണവും സൂറത്തുൻ നൂർ, സൂറത്ത് റഹ്മാൻ ഇതിന്റെയൊക്കെ തഫ്സീർ ക്ലാസ് മുഴുവനും കേൾക്കാൻ സാധിച്ചു. അതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ എനിക്ക് സാധിച്ചു. അങ്ങനെയാണ് ഈ ഒരു മാറ്റം എങ്ങനെ ഒരാളിലെങ്കിലും എത്തിക്കാൻ സാധിക്കുക എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുകയും പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് ഉസ്താദിന്റെ മാത്രം പ്രഭാഷണം എത്തിക്കാൻ സാധിച്ചതും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് രണ്ടു വർഷത്തിലധികമായിട്ട് ആ ഒരു ഗ്രൂപ്പിൽ കൂടി ഉസ്താദിന്റെ മാത്രം പ്രഭാഷണങ്ങൾ പോസ്റ്റ് ചെയ്യാനും സാധിച്ചു. എനിക്ക് നേരിട്ടറിയാവുന്ന അത്തരം ഗ്രൂപ്പുകളിൽ കൂടി ഉസ്താദിന്റെ മാത്രം പ്രഭാഷണങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന അമ്പതിനായിരത്തോളം മെമ്പറുകൾക്ക് നേരിട്ട് ഉസ്താദിന്റെ പ്രഭാഷണങ്ങൾ ചെറിയ ക്ലിപ്പായിട്ടും എം പി ത്രീ ആയിട്ടും ദിവസവും പോസ്റ്റ് ചെയ്യപ്പെടുകയും അത് ജനങ്ങൾ സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അറിയാത്ത ഗ്രൂപ്പുകൾ വേറെയും. അത് വേറൊരാൾക്കും അവകാശപ്പെടാനില്ലാത്ത ഒരു സൗഭാഗ്യം തന്നെയാണ്. ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത് ഇത്രയധികം ആൾക്കാർ ഉസ്താദിന്റെ പ്രഭാഷണങ്ങൾ ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. എന്നെപ്പോലെ ഒരുപാട് പേര് ഇത്തരം കാര്യങ്ങൾ എന്നോട് പങ്കുവെച്ചപ്പോൾ അത് തന്നെയാണ് ഇനിയും ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്താനുണ്ട്, അറിയപ്പെടാത്ത ആളുകളിലേക്ക് ഇത് എത്തണം. അതായത് എന്ത് മാറ്റമാണ് ഇതുകൊണ്ട് നമുക്ക് സാധിച്ചത്. ഇത്രയും കാലം നമ്മുടെ സമയങ്ങൾ ഒരുപാട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇനിയുള്ള കാലം അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. എന്താണ് അതുകൊണ്ടുള്ള ഗുണങ്ങൾ, അതെല്ലാവരും അറിയേണ്ടതായിട്ടുണ്ട്. നമ്മുടെ തഖ്വ വർദ്ധിക്കും, നമുക്ക് ഖുർആനോട് വളരെ അടുക്കാൻ സാധിക്കും. അതിന്റെ ഈണം, അതിന്റെ മധുരം, അത് നമുക്ക് കൂടുതൽ കൂടുതൽ മധുരമുള്ളതായി തോന്നാൻ തുടങ്ങും പണ്ടുള്ളതിനേക്കാൾ കൂടുതൽ. നിസ്കാരങ്ങളില് സുജൂദുകളിലൊക്കെ വല്ലാത്തൊരു ആനന്ദം, അതെങ്ങനെയെന്ന് പറഞ്ഞറിയിക്കാൻ നമുക്ക് സാധിക്കില്ല. ഇതൊക്കെ പിശാചിന്റെ മന്ത്രമായ അത്തരം ഹറാമുകൾ നമ്മുടെ ചെവിയിൽ കൂടെ കേൾക്കുന്നത് കൊണ്ട് നമ്മളത് അറിയാതെ പോയി. അതിന്റെ മാധുര്യം അതെന്ത് ചെയ്യണം, അത് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും മ്യൂസിക്കിൽ നിന്ന് ഖുർആനിലേക്ക് എന്നുള്ള ഉസ്താദിന്റെ ആ ഒരു പ്രഭാഷണം തീർച്ചയായിട്ടും കേട്ടിരിക്കണം. അനുഭവങ്ങൾ എന്നോട് പങ്കുവച്ച പലർക്കും പറയാനുള്ളത് ഈ മ്യൂസിക്കിന്റെ കാര്യങ്ങൾ തന്നെയാണ് കൂടുതലായിട്ട്. പിന്നെ വീടുകളിൽ നിന്നും തിയേറ്ററുകളിൽ പോയും മറ്റ് വളരെ ആഭാസകരമായ സിനിമകളും മറ്റും കണ്ടിട്ട് അതിലുണ്ടാകുന്ന മാറ്റത്തെക്കാൾ കൂടുതൽ അതിൽ നിന്നും വിട്ടുനിന്നപ്പോഴുണ്ടായ ഒരുപാട് ഗുണങ്ങൾ പലർക്കും പറയാൻ സാധിച്ചു. അതായത് ഇങ്ങനൊരു സംഭവം ഇല്ലാതെ എങ്ങനെ ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ആലോചിച്ചിരുന്ന ഒരുപാട് ആളുകൾക്ക്, സീരിയലിന്റെ സീരിയലിന് അടിമപ്പെട്ട ഒരുപാട് പെണ്ണുങ്ങൾക്ക് അതിൽ നിന്നും മാറി നിൽക്കാനും നമ്മുടെ പണ്ടത്തെ തലമുറ ചെയ്തു പോന്നിരുന്ന മഗ്‌രിബ് മുതൽ ഇശാ വരെയുള്ള മറ്റ് ഖുർആൻ പാരായണവും ദിക്ർ സലാത്തുകളുമായി കഴിഞ്ഞുകൂടിയ ഒരു കാലഘട്ടം നമുക്ക് മുന്നേ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൽ നിന്ന് മാറി ആ ഒരു സമയത്താണ് ഇപ്പോൾ സീരിയലിന്റെ ഭ്രമം തുടങ്ങിയത്. വീണ്ടും ഇത്തരം ഉസ്താദിന്റെ പ്രഭാഷണം കൂടി ആ ഒരു മാറ്റം ഉണ്ടായി എന്ന് അറിയുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അത് നമ്മളോട് പങ്കുവെക്കുമ്പോൾ ഇനിയും കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തേണ്ടതുണ്ട്. ഒരാൾക്കെങ്കിലും ഇതുകൊണ്ടൊരു മാറ്റമുണ്ടായാൽ നമ്മുടെ ഈ സമയം ധന്യമായി. അത് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. അത് മാത്രമല്ല, ജാതി മത ഭേദമന്യേ സംഘടനാ ഭേദമന്യേ ഉസ്താദിന്റെ പ്രഭാഷണം കേൾക്കുന്ന ആൾക്കാർ പലരും ആ കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന സംഘടനക്കാരനാണ്, എന്നിട്ട് പോലും സിംസാറുൽ ഹഖ് ഉസ്താദിന്റെ പ്രഭാഷണം എന്നെ വല്ലാതെ മാറ്റിമറിച്ചിട്ടുണ്ട്. അതായത് ഖുർആന്റെ തഫ്സീർ ക്ലാസുകളിൽ കൂടി, അത് ഉസ്താദിന്റെ അബുദാബിയിൽ നടക്കുന്ന തഫ്സീർ ക്ലാസ്സിൽ നേരിട്ട് പങ്കെടുത്തവർക്കും അല്ലാതെ ഉസ്താദിന്റെ പ്രഭാഷണം കേൾക്കുന്നവർക്കും സൂറത്ത് യാസീന്റെയും സൂറത്ത് റഹ്മാന്റെയും സൂറത്ത് നൂറിന്റെ ഒക്കെ തഫ്സീർ ക്ലാസുകൾ ഉസ്താദ് എടുക്കുമ്പോൾ അതില് അതിന്റെ അർത്ഥങ്ങൾ പറയുമ്പോഴും അതിനെപ്പറ്റി വിവരിക്കുമ്പോഴും അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. അത് ശരിക്കത് മനസ്സിൽ കൊള്ളുമ്പോൾ നമ്മൾ വീണ്ടും അത് ഓതുന്ന സമയത്ത് ആ അർത്ഥങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് അറിയാനും മറ്റൊക്കെ സാധിക്കുന്ന ഉസ്താദിന്റെ ഈ ഒരു പ്രത്യേക ശൈലി തന്നെയാണ്. ഏതൊരു സാധാരണക്കാരനിക്കും എത്രയും പെട്ടെന്ന് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഉസ്താദിന്റെ എല്ലാ പ്രഭാഷണങ്ങളും. അതുകൊണ്ട് തന്നെ ഈ റമദാൻ മാസത്തിന്റെ നമ്മളോട് വിട പറയാൻ പോകുന്ന ഈ ഒരവസരത്തിൽ എന്ത് മാറ്റമാണ് നമുക്ക് ഉണ്ടായത്? റമദാൻ മാസത്തിന് ശേഷം ഇതേ നിലയിൽ നമുക്കൊരു തുടക്കം കുറിക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ റമദാൻ മാസത്തിൽ കഴിഞ്ഞു പോയത്? ശരിക്കും പകലന്തിയോളം വിശന്ന് നോമ്പെടുത്തിട്ട് വയറ് ശുദ്ധിയാവുകയല്ലാതെ നമ്മുടെ മനസ്സ് ശുദ്ധിയായിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഇതേ അവസ്ഥയിൽ നമുക്ക് മുന്നോട്ട് പോകണം. കാരണം ഇനിയൊരു റമദാൻ മാസം നമ്മിലേക്ക് എത്തുമോ? എന്താണ് നമ്മുടെ ആയുസിന്റെ അവസ്ഥ? എത്രയോ പേർ നമുക്ക് മുന്നേ റമദാൻ മാസത്തിലും ഇന്നും ഇന്നലെയും ആയിട്ട് നമ്മുടെ നമ്മോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. എന്തൊക്കെ മോഹങ്ങളായിട്ടാണ് പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് അവരെ കോഴ്സ് കഴിഞ്ഞാൽ അവരുടെ ജോലി, എന്തൊക്കെ സ്വപ്നം കണ്ടിട്ടാണ് അവര് കോളേജുകളിൽ നിന്ന് പടിയിറങ്ങുന്നത്? അവരുടെ മാതാപിതാക്കൾക്ക് എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു, അതെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഒരു ബൈക്ക് ആക്സിഡന്റിലോ അതല്ലെങ്കിൽ മറ്റു വല്ല അസുഖങ്ങൾ കൊണ്ടോ നമ്മോട് അവരൊക്കെ വിട പറഞ്ഞു പോയി. ഇനി നമ്മുടെ അവസ്ഥ, നമ്മൾ രാത്രി കിടക്കുമ്പോൾ സ്വപ്നം കാണുന്നത് പോലെ ഏത് സമയത്താണ് അസ്രായിൽ അലൈഹിസ്സലാം നമ്മിലേക്ക് വരുന്നത്, നമ്മുടെ റൂഹ് പിടിച്ചു കൊണ്ടുപോകുന്നത് നമുക്കറിയാൻ പറ്റില്ല. അതിനു മുന്നേ എന്ത് മുന്നൊരുക്കമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്? ഇതുവരെ ചെയ്തു പോയ തെറ്റുകൾക്ക് അള്ളാഹുവിനോട് മാപ്പ് പറഞ്ഞ് പൊറുക്കലിനെ തേടി, അറിവില്ലായ്മ കൊണ്ട് ചെയ്ത തെറ്റുകൾക്ക് പൊറുക്കലിനെ തേടി ഇനി അങ്ങോട്ട് നമ്മുടെ ആഹാരത്തിലേക്ക് വേണ്ടി നല്ല ഒരു മുന്നൊരുക്കം നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഏത് സമയത്ത് അസ്രായിൽ അലൈഹിസ്സലാം വരുമ്പോഴും സലാം ചൊല്ലി അവരെ സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തേണ്ടതായിട്ടുണ്ട്. ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലും കൽപ്പിക്കാത്ത ഈ ദുനിയാവിൽ എന്തൊക്കെയാണ് നമ്മൾ, എന്തൊക്കെ മോഹങ്ങളാണ് നമുക്കുള്ളത്? അങ്ങനെയെങ്കിൽ അതിലും വലിയ അള്ളാഹുവിന്റെ സ്വർഗത്തില് നമുക്ക് ഓർക്കാൻ പോലും പറ്റാത്ത എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്. ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടല്ല എന്ന് ശത്രുക്കൾ പോലും ഹബീബായ റസൂലിനെ പുകഴ്ത്തി പറഞ്ഞപ്പോൾ ആ ഒരു റസൂല് സ്വർഗവും നരകവും എല്ലാം കണ്ട് നമ്മളോട് പറഞ്ഞു തന്നാണ് സ്വർഗത്തിലെ സ്വർഗത്തിലെയും നരകത്തിലെയും അനുഭവങ്ങൾ. എന്നിട്ട് പോലും നമ്മൾ പിശാചിന്, പിശാജ് നമ്മുടെ ശത്രുക്കൾ ഒരു സംഘടന, ഒരു മറ്റുള്ള ഒരു സംഘടനയുമല്ല, ഒരു ജാതിയല്ല, ഒരു മതവുമല്ല. നമ്മുടെ ഈ മനുഷ്യകുലത്തിന്റെ മൊത്തം ശത്രു പിശാചാണ്. അവൻ നമ്മെ വഴിപിഴപ്പിക്കാൻ ഏത് നിമിഷം നമ്മുടെ പിന്നാലെ ഉണ്ടാകും. ഒരാണിന്റെയും ഒരു പെണ്ണിന്റെയും ഇടയിൽ മൂന്നാമനായി പിശാചുണ്ട് എന്ന് പറഞ്ഞിട്ടും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇന്ന് വാട്സപ്പ് മെസ്സേജിൽ കൂടിയും ഫേസ്ബുക്ക് ഇത്തരം സോഷ്യൽ മീഡിയയിൽ കൂടിയും ഹറാമായ ചാറ്റിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയും പലരും ഒളിച്ചോട്ടം നടത്തുകയും ചെയ്യുന്നത് ഇത്തരം പിശാചിന്റെ പ്രവൃത്തിയാണെന്ന് നമുക്ക് എന്തുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല? നമ്മുടെ ശത്രു പിശാച് മാത്രമാണ്, അല്ലാതെ മറ്റാരുമല്ല. നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കണം. ആ പിശാചിന്റെ വലയത്തിൽ നമ്മൾ മാറണമെങ്കിൽ ഇത്തരം ഹറാമായ മ്യൂസിക്കിൽ നിന്നും സിനിമയിൽ നിന്നും സീരിയലിൽ നിന്നും ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ മാറി നമ്മൾ ഖുർആനിലേക്ക് അടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു വേ നമ്മൾ ഖുർആന്റെ പരിഭാഷ നിന്ന് കിട്ടുന്ന അവസരത്തിൽ അതുപോലെ നമുക്ക് നോക്കാനോ വായിക്കാനോ സമയമില്ലാതെ നമ്മൾ എന്തൊക്കെയോ ദുനിയാവിന്റെ ഈ നശിക്കാൻ പോകുന്ന ദുനിയാവിന്റെ പിന്നാലെ ഓടുകയാണ്. ഒരിക്കലും നിറയാത്ത വയറ്, മരിച്ച് കബറിലെത്തി നമ്മുടെ വയറിലേക്ക് മണ്ണ് നിറഞ്ഞാലല്ലാത്ത നിറയാത്ത വയറ് നിറക്കാൻ വേണ്ടി നമ്മൾ കുതിക്കുകയാണ്, എവിടേക്കെന്നറിയാതെ. ഇതല്ല ജീവിതം. എന്താണ് ജീവിതം ഹബീബായ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ മനസ്സിലാക്കാൻ നമുക്ക് സമയമില്ല. അതുകൊണ്ട് എന്റെ മാന്യ സഹോദരങ്ങൾ, ഈ വോയിസ് കേൾക്കുന്നവർ ഇന്ന് അതായത് ഉസ്താദിന്റെ ഒരു പ്രഭാഷണങ്ങളും കേട്ട് അതിൽ നിന്നും നിങ്ങൾക്കൊരുപാട് പഠിക്കാനുണ്ട് എന്നതിന് ശേഷം ആ രീതിയിൽ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. നാളത്തെ നാളത്തെ ഒരു നല്ല ജീവിതത്തിന് വേണ്ടി, ഒരിക്കലും മരിക്കാത്ത സ്വർഗത്തിലെ അനുഭൂതികൾക്ക് വേണ്ടി നാം മാറേണ്ടതായിട്ടുണ്ട്. എന്റെ ഒരു അനുഭവം അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് ആൾക്കാരുടെ അനുഭവം, പള്ളി മദ്രസകളിലും മറ്റ് ദീനി കോളേജുകളിലും പഠിച്ചു വന്ന ഒരു ഉസ്താദിന്റെ അനുഭവമല്ല, നേരെ മറിച്ച് ഒന്നും അറിയാത്ത, ദീനെന്തെന്ന് ശരിക്കും അറിയാത്ത എന്നെ പോലെയുള്ള ആൾക്കാരുടെ സമയം ഒരുപാട് നഷ്ടപ്പെട്ടതിന് ശേഷം ഈ ഒരു രീതിയിലേക്ക്, ഈ ഒരു നേരായ വഴിയിലേക്ക് വന്നപ്പോൾ ഉണ്ടായ അനുഭൂതി, ശാന്തി, സമാധാനം, ജീവിതത്തിലുള്ള ബർക്കത്ത്, കുടുംബത്തിനെ മാറ്റാൻ കഴിഞ്ഞത്, നമുക്കുണ്ടാകുന്ന സമാധാനം, സംതൃപ്തി, ഇതൊക്കെ അനുഭവിക്കാൻ സാധിച്ചു. കൂടാതെ ഇത്തരം തെറ്റുകളിൽ നിന്നും മാറി അള്ളാഹുവിലേക്ക് അടുത്തപ്പോൾ അവർക്കുണ്ടായ മാറ്റങ്ങൾ ചിലർ നമ്മളോട് പങ്കുവെക്കുന്നത് കാണുമ്പോൾ, നമുക്ക് കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷവും സമാധാനവും തോന്നുന്നു. കാരണം ഇത്തരം ആളുകളിലേക്ക് ഒരു മാറ്റ മാറ്റത്തിലേക്ക് വന്നപ്പോൾ, അവരുടെ ജീവിത ശൈലി പെട്ടെന്നൊരു മാറ്റമുണ്ടായപ്പോൾ സ്വപ്നത്തിൽ പോലും ഹബീബായ റസൂലിന്റെ സാമീപ്യം അവർക്ക് നുണയാൻ സാധിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കും ഇനിയും ഒരുപാട് ആളുകളിലേക്ക് ഇത്തരം നന്മകൾ എത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും മക്കളോടും ഭാര്യയോടുമുള്ള പെരുമാറ്റത്തിലും നിസ്കാരത്തിലും നമ്മുടെ ജോലിയിലും കച്ചവടത്തിലും എല്ലാം ഒരു മാറ്റം അനിവാര്യമാണ്. ശരിക്കും നമ്മൾ എന്താണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്, ഇനി എന്താണ് ചെയ്യേണ്ടത്, അതുകൊണ്ട് എന്ത് മാറ്റങ്ങളാണ് നമുക്കുള്ളത്, അത് ആ ഒരു മാറ്റം വന്നതിന് ശേഷം അനുഭവിച്ച ആൾക്കാർ പറയട്ടെ, എന്താണ് എന്റെ കഴിഞ്ഞുപോയ ഭൂതകാലം, എന്താണ് ഞാനിപ്പോൾ അനുഭവിക്കുന്ന അനുഭൂതി. അവർ ഞങ്ങളോട് തുറന്നു പറയുന്നത് ഇത്തരം നല്ല കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇനിയും ലോകത്തിന് മുന്നിൽ ഈ ഒരു സത്യാവസ്ഥ തുറന്നു പറയേണ്ടതായിട്ടുണ്ട്. ഒരാൾക്കെങ്കിലും അതിലൊരു മാറ്റമുണ്ടായിക്കഴിഞ്ഞാൽ അത് അള്ളാഹുവിന്റെ വക്കൽ നിന്നും അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടെ ഈ ഒരു എന്റെ ശബ്ദം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ സമർപ്പിക്കുകയാണ്.
നമ്മുടെ ഉസ്താദിനെ അള്ളാഹു ആയുസ്സിൽ ബർക്കത്തും ആരോഗ്യവും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. ശത്രുക്കളിൽ നിന്നും കണ്ണേറിൽ നിന്നും മറ്റെല്ലാ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിനെ കാത്തു രക്ഷിക്കട്ടെ. ഇനിയും ആ ഒരു നല്ല ശബ്ദം ഒരുപാട് ആളുകളിലേക്ക് ഇത്തരം ദഅവത്തുമായി ചെന്നെത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളോടും എനിക്കും ഉസ്താദിനും വേണ്ടി പ്രത്യേകം ദുആ വസിയത്ത് ചെയ്യുന്നു. അതേപോലെ ഉസ്താദിന്റെ കുടുംബത്തിനും എന്റെ കുടുംബത്തിനും ഞങ്ങളുടെ ഞങ്ങളോ ഇത്തരം ഉസ്താദിന്റെ ദഅവത്തുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന എല്ലാവർക്കും വേണ്ടി ദുആ വസിയത്ത് ചെയ്യുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.